ഈ ആർട്ടുകാരെ സമ്മതിക്കണം. ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞോ? കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. ഈ എപ്പിസോഡ് ആയപ്പോഴേക്കും ചാട്ടത നല്ല കട്ടിയും കൂടി, അതുപോലെ തന്നെ സ്വർണ്ണ കളറായി.
അതെ അതെ,
സമ്മതിക്കണല്ലോ. അയ്യോ, ദാ സ്വർണ്ണ.
ലക്ഷ്മി, സമയം കളയണ്ട, നീ തന്നാ മതി. എല്ലാവർക്കും അറിയാന്നല്ലേ, നീ തന്നാ മതി.
പതുക്കെ അടിക്കണം കേട്ടാ.
ഇനി അവിടെ കിടന്ന അഭിനയവും കാര്യങ്ങളും ഒക്കെ നേരത്തെ മാറ്റണ്ടെന്ന് ചെന്നിരിക്കാനുള്ളതിന്.
തങ്കച്ചൻ സർ, എന്റെ ഒരു റിക്വസ്റ്റ്.
എന്താ മേഡം?
അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം.
പറയൂ മേഡം.
ലേഡീസ് വേണ്ട.
അയ്യോ
പ്ലീസ്.
ഇത് കൊടുത്തേ പറ്റും, അല്ലെങ്കിൽ തിരിച്ചിറക്കുമ്പോ നാട്ടുകാർ തങ്ങളടിക്കും.
തങ്കച്ചൻ സർ, എനിക്ക് വേണ്ടി ചെയ്യില്ലേ?
ചെയ്യും മേഡം,
പ്ലീസ്.
തങ്കച്ചൻ പൊട്ടിക്കരയും.
ലേഡീസ് വേണ്ട.
ശരി മേഡം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ മേഡം, ഈ കാളകൾ ആരെ അടിക്കണം ആദ്യം?
ആദ്യം അല്ലേ ചുവപ്പ് പാന്റ്.
മേഡം, അതാണ് തലയോട്ടി തല.
അവർ തോൽക്കാൻ റീസൺ ആയ
നമ്മുടെ ഗസ്റ്റ് ആണ്. ആ ഗസ്റ്റ് പറഞ്ഞപ്പോ ഈ കീഴ്വഴക്കം പോലും ഞങ്ങൾ മാറ്റി. അതങ്ങനെ മാറ്റുന്നല്ല, മേഡത്തിന് വേണ്ടി അത് മാറ്റി. അപ്പൊ മേഡം
you so much Thankachan sir, love you.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഒരു പെണ്ണിനെ കൊണ്ട് അടിപ്പിക്കാം.
അടി വാങ്ങാനല്ല, കൊടുക്കാനല്ലേ?
കൊടുക്കാൻ, കൊടുക്കാനല്ലേ?
കുഴപ്പമില്ല,
അല്ല, എന്നാ ഞങ്ങൾക്കും ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഈ ആണുങ്ങളെ തല്ലണേ.
താങ്കൾക്ക് റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ Facebook ഇൽ വിട്ടാൽ മതി.
നന്നായിട്ട് കൊടുക്കാം.
ഞാൻ ഒരു പേച്ച്, ഒരു കുസൃതി ചെറിയ, വേറെ ആരും പറയരുതട്ടാ. പറയുന്ന ആള് കുരങ്ങൻ,
ചോദിക്കുന്ന ആള് കുരങ്ങനാണ്.
അമ്മയോട് ഇരിക്കാൻ പറയുന്ന രാജ്യം ഇംഗ്ലീഷാണ്. പറയൂ.
മദർലാൻഡ്.
മദർലാൻഡ്.
കുരങ്ങൻ.
മദർലാൻഡ് എന്ന് പറഞ്ഞൊരു രാജ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അല്ലേ?
അമ്മയോട് ഇരിക്കാൻ പറയുന്ന രാജ്യം ഇംഗ്ലീഷാണ്. ഡയാന പറയൂ.
ഉത്തരം ശരിയാണെങ്കിൽ
രണ്ടടി അടിച്ചോ.
ഓക്കേ, ഉത്തരം ശരിയാണെങ്കിൽ രണ്ടടി അടിക്കും.
ശരിയാണ്.
ഞാൻ പറയട്ടെ?
അമേരിക്ക. അമേരിക്ക.
അമേരിക്ക.
പറഞ്ഞു കൊടുത്ത്, അവിടെ പറഞ്ഞു കൊടുത്ത്, പറഞ്ഞു കൊടുത്ത്.
രണ്ടടി രണ്ടടി.
ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
എന്നാ അഭിനയ ആ വിജയുടെ പടത്തിൽ ചെന്നപ്പോ എന്തെങ്കിലും ഇതിന്റെ അംശം കാണിച്ചായിരുന്നെങ്കിൽ.
Ready, one two three go.
രണ്ടടി അടിച്ചിട്ട് തിരിച്ചടി.
അതിനെന്താ കുഴപ്പം? രണ്ടടി ശരി ഉത്തരം പറഞ്ഞ രണ്ടടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആണോ?
ആ പിന്നെ അന്നച്ചാക്കോ.
അടുത്ത ആള്
എന്നാ ഉല്ലൂനെ അടിക്കാം. എന്റെ ഉല്ലൂനെ അടിക്കാം.
എന്റെ ഉല്ലു? ഏ അതെന്താണ്?
ഇതെന്നെ സീരിയലിന്റെ ലോഗോയോ?
ഏട്ടായി വാ. കുറച്ച് നാളായി അടി കൊടുത്തിട്ട്.
അല്ല, ഞാൻ ഈ അടിക്ക് അർഹനാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഞാനല്ല കൊച്ചിനെ നോക്കാറുള്ളത്, ഇവളാണ് ഏറ്റവും കൂടുതൽ കൊച്ചിനെ നോക്കാറുള്ളത്. ഞാൻ കുഞ്ഞിനെ നോക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഈ അടി ഞാൻ ഏറ്റവും സന്തോഷത്തോടു കൂടി.
പ്രഭാഷണം വേണ്ട, അടി കൊണ്ടാ മതി. ഇനി പോരെ.
One two three go.
മുട്ടോളം കേറിയല്ലോ ചാട്ടവാറടി, മുടിയോളം കേറിയല്ലോ ചാട്ടവാറടി, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല.
എന്താ അടി?
ഹ, സന്തോഷമായി.
എടാ, ഇത് ഈ ഡാൻസ് അല്ലടാ നിങ്ങൾ രാവിലെ റിഹേഴ്സൽ ചെയ്ത?
ഏ ആ മനസ്സിലായില്ലേ?
അല്ലേ? ആ.